സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 20 ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾ അതിൻ്റെ അകത്ത് വെക്കാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞപ്പോഴേ ഋഷി എന്ന് പറയുന്നവൻ്റെ കണ്ണിൽ നിന്നും ഒരു 2 തുള്ളി കണ്ണീര് വരുന്നത് ഞാൻ കണ്ടു. 2 തുള്ളി കണ്ണീര് ഞാൻ വരുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് ഇല്ലാത്തതിൻ്റെ വേദന എത്രയുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഒരു വീട് ഇല്ലാത്തതിൻ്റെ വേദന. അതുകൊണ്ട് തന്നെ ഋഷീൻ്റെ കണ്ണുനീരിൻ്റെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് സ്വപ്നങ്ങൾ, ഒരു സ്വന്തമായിട്ട് ഒരു കൂര ഉണ്ടെങ്കിൽ അത് ഒന്നും വേണ്ട, അത് നമുക്കൊരു കട്ട പൊരിയായാലും മതി. ഒരു കട്ട പൊരിയായാലും സ്വന്തമായിട്ട് നമുക്കൊരു കൂര ഉണ്ടെങ്കിലില്ലേ, അതിൻ്റെ ഒരു സുരക്ഷിതത്വവും ഒരു സുഖവും വേറെ തന്നെയാണ്. അതൊരു ഭയങ്കര സംഭവം തന്നെയാണ് നടന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അത് ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയുള്ളൂ. സായിക്കൊന്നും ഒരിക്കലും അതിൻ്റെ വില അറിയില്ല. സായിക്കൊന്നും ഒരിക്കലും അതിൻ്റെ വില അറിയില്ല. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവൻ്റെ മനസ്സ് കാണാൻ ശ്രമിക്കണം അവിടുന്ന്. എല്ലാവർക്കും അറിയാം, നന്ദന ഇപ്പോൾ പിന്നെ വാടക വീട്ടിലാണ്, അതുപോലെ തന്നെ ഈ പിന്നെ ഋഷി വാടക വീട്ടിലാണ്. അപ്പോൾ ഈ പിന്നെ നന്ദനക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോഴും സായി പറഞ്ഞു, നന്ദനയ്ക്ക് ഞാൻ പൈസ കൊടുക്കത്തില്ല, നന്ദനക്ക് വേണമെങ്കിൽ ഞാൻ വേറെ പൈസ കൊടുക്കും എന്നാണ് സായി പറഞ്ഞത്. അത് സായിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ 20 ലക്ഷം രൂപ അവിടെ വെച്ചിരുന്നെങ്കിൽ അതൊരു പക്ഷേ സായിക്ക് അങ്ങനെ കൊടുക്കാനുള്ള ഉദ്ദേശം, നന്ദനക്ക് കൊടുക്കാനുള്ള ഉദ്ദേശം ഇല്ലെങ്കിൽ ഒരിക്കലും സായി ഇത് എടുക്കണ്ടായിരുന്നു. അതായത് ആ ഋഷി എടുത്തോട്ടായിരുന്നു. കാരണം ആ ചെറുക്കനൊരു വീട്, അവൻ്റെ കഷ്ടപ്പാടുകൾ അവൻ പറഞ്ഞതാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട്. അവന് ഒരുപാട് കഷ്ടപ്പാടുണ്ട് എന്ന് അവൻ പറഞ്ഞതാണ്. ശരിക്ക് ആ ഋഷീൻ്റെ ആ ഒരു പിന്നെ ലാലേട്ടൻ അവസാനം ഋഷിയോട് ചോദിച്ചു. ലാലേട്ടന് വിഷമായി, ജിന്റോക്ക് വിഷമായി, ജിന്റോയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. ആ 20 ലക്ഷം രൂപ ഇവിടെ ഋഷിക്കോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ജിന്റോക്ക് വരെ വിഷമായി എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടനെ ആ കണ്ണുനീര് കണ്ടത് ലാലേട്ടൻ കണ്ടു. ഋഷീൻ്റെ കണ്ണുനീര് ശരിക്കും ലാലേട്ടൻ കണ്ടു, ബിഗ് ബോസ് കണ്ടു, ബിഗ് ബോസിലെ എല്ലാവരും കണ്ടു എന്നുള്ളതാണ്. ആ കണ്ണുനീര് പ്രേക്ഷകർ കണ്ടു. നിങ്ങളില്ലെങ്കിൽ ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് നിങ്ങളെടുത്ത് നോക്കുക, നെറ്റിൽ നിന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഋഷി എന്ന് പറയുന്നവൻ്റെ കണ്ണുനീര് 2 തുള്ളി വരുന്നത്. കാരണം ഒരുപാട് വിഷമം അവനുണ്ട്. അപ്പോൾ ആ പിന്നെ ലാലേട്ടൻ അത് കണ്ടപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, നീ ഇപ്പോഴും ആ പൈസേൻ്റെ മുകളിൽ നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇല്ല ലാലേട്ടൻ, അത് ഞാൻ വിട്ടു നടന്നെന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ ലാലേട്ടൻ കണ്ടു ആ കണ്ണീര്, ഞാനും കണ്ടു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും കാണാതുണ്ടെങ്കിൽ നിങ്ങൾ ആ എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 5 ലക്ഷം രൂപയിൽ കണ്ണീരുണ്ട്, ഒരുത്തൻ്റെ കണ്ണീരുണ്ട് അവിടെ നിന്ന്. അതൊരിക്കലും നന്ദനെ വീട് മേടിക്കാൻ ഉപയോഗിക്കരുത് ആ പൈസ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അതൊരു പിന്നെ എന്താ പറയുക, സായി എടുത്തു കൊണ്ടുപോയ ആ ഒരു പൈസ അത് ഒരു സത്യത്തിൻ്റെ പൈസയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു അൺഫെയറായ പൈസ തന്നെയാണ്. ആ പൈസ സായി എടുത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ സിജോ എന്ന് പറയുന്നവൻ്റെ ജീവിതം ഇങ്ങനെയായത്. അതുപോലെ തന്നെ സായിക്ക് ഇന്ന് വരുന്ന സൈബർ ബുള്ളിങ്ങുകൾ, സായിക്ക് ഒരുപാട് പേര് സായിനെ മോശം പറയുന്നുണ്ട്, സായിൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് മോശം പറയുന്നുണ്ട്. അതൊക്കെ വരാനുള്ള കാരണം എന്താണ്? ഈ ഒരു പൈസയാണ്. കാരണം ഇത് ആർക്കും ഇല്ലാതെയാക്കി, അതാണ് പറ്റിയത്. 20 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി 20 വേണ്ട, ഈ 5 ലക്ഷം ആയാൽ തന്നെ ഋഷി വിചാരിച്ചതെന്തായിരിക്കും എന്നറിയാം, 5 ലക്ഷം ഒരു 6-7 ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ പോവായിരുന്നു. എന്നാൽ എനിക്ക് കിട്ടുന്ന കൂലിയെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു 10 സെൻറ്റ് 5 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു എങ്ങനെയെങ്കിലും ഒരു കൂര പടുത്തുയർത്താമായിരുന്നു. ഇതൊക്കെയല്ലേ ചിന്തിക്കുന്നുണ്ടാവുക. അതാ ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യക്കാർക്ക് മാത്രമേ ഇതിൻ്റെ വിലയറിയുള്ളൂ. അതാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ ചില ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ജോലി ചെയ്യും, അവർക്ക് ക്ഷീണവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ ഈ ജോലി ചെയ്യുമ്പോഴും അവരുടെ മനസ്സിലില്ലേ അവരുടെ കുടുംബം, അവരുടെ കുഞ്ഞുങ്ങൾ, ഇവരൊക്കെ ആയിരിക്കും അവിടെ. അതാണ് അവരുടെ കുഞ്ഞുങ്ങളും കുട്ടികളും ഭാര്യയും മക്കളും ഇവരൊക്കെ ആയിരിക്കും അവിടെ. അതുകൊണ്ട് തന്നെ കഠിനമായിട്ട് ജോലി ചെയ്യുമ്പോഴും ഇവർക്ക് തളർച്ചയുണ്ടാവില്ല. ഞാനൊക്കെ പണ്ട് വിചാരിക്കാറുണ്ട്, നമ്മളെ അച്ഛനും ഈ പിന്നെ എന്താ പറയേണ്ടത് നാടൻ പണിക്കൊക്കെ പോകുമ്പോൾ, അതായത് ഈ പിന്നെ കല്ലിൻ്റെ പണിക്കും മറ്റേതെല്ലാം പോകുമ്പോഴേ ഇവരെങ്ങനെ ഈ വെയിലത്ത് കൊണ്ട് പണിയെടുക്കുന്നത് നമ്മൾ വിചാരിക്കും. പക്ഷെ അവർക്ക് അത് പ്രശ്നമല്ല. കാരണം എന്ന് വെച്ചാൽ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കുന്നത്, അതാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുമ്പോൾ അവർക്ക് ആ ഒരു വേദന തോന്നൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ ഋഷിക്കതില്ല, ആ ഒരു സംഭവം ഇല്ല. കാരണം അച്ഛൻ്റെ എടുക്കുന്ന യാതൊരുവിധ സഹായവും ഇല്ല, അതുപോലെ തന്നെ സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കുമോ, വീടുണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ഒരു പുള്ളിക്കാരൻ്റെ രണ്ട് കണ്ണീര് വീണ ഒരിതാണ്. അതൊരു ഭയങ്കര ടെൻഷനായി പോയി. ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോഴേ നല്ല ടെൻഷനായി. ലാലേട്ടനും ടെൻഷനായിട്ടുണ്ട്, ലാലേട്ടന് മാത്രമല്ല ബിഗ് ബോസിനും ആയിട്ടുണ്ട്, എല്ലാവർക്കും ടെൻഷനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ടെൻഷനായിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ ഒരു ആ ഒരു ഇതിൽ ആ ഒരു 5 ലക്ഷം രൂപയിൽ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനോട് അങ്ങ് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു അവൻ്റെ ആ മുഖം കാണുമ്പോഴേ ആ മുഖത്ത് ഒരുപാട് വിഷമങ്ങളുണ്ട്. അതാണ് ഇനിയിപ്പോഴും ഇപ്പോൾ 20 ലക്ഷം വെച്ചു ഇല്ലേ 15 ലക്ഷം വെച്ച് കഴിഞ്ഞാലും 5 ലക്ഷം രൂപ വേണമെങ്കിൽ സായിക്ക് കൊടുക്കുകയും ചെയ്യായിരുന്നു ഋഷി, അങ്ങനെയും ചെയ്യായിരുന്നു. അങ്ങനെയൊക്കെ എന്തൊക്കെ സഹായങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനിങ്ങനെ ഒരുത്തൻ്റെ കണ്ണീര് കണ്ടിട്ടിങ്ങനെ പൈസ? ഇപ്പോൾ സായിയെ സംബന്ധിച്ചിടത്തോളം 5 ലക്ഷം രൂപയൊന്നും ഒന്നുമില്ല. അയാൾ ഡെയിലി പിന്നെ എന്താ വെച്ചാൽ അവർ 3 പേരും ഇല്ലേ 4 പേരും തമ്മിൽ യാത്ര ചെയ്തിട്ടും ചിലവാക്കിയിട്ടും തീർക്കുന്ന പൈസ അതിലും ഇരട്ടിക്കുണ്ടാവുമായിരുന്നു. അല്ലെങ്കിൽ സായി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരു മാസത്തെ വരുമാനം 6-7 ലക്ഷം റുപ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഈ 5 ലക്ഷം രൂപ എടുക്കേണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം വഴിയുണ്ട് ഇറങ്ങിപ്പോകാനായിരുന്നു. നടുവേനാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കൂടേനോ? ഇങ്ങനെ മനുഷ്യന്മാരെ പ്രാക്ക് കൊണ്ട് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. എത്ര പ്രാക്കാണ് വരുന്നത്, എത്രമാത്രം ജനങ്ങളാണ് ആ മോശമായിട്ട് പറയുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ആ ഒറ്റൊരു പ്രശ്നം കൊണ്ടാണ് ഇതൊക്കെ വന്നതാണ്. എപ്പോഴും നമ്മളെന്താ വെച്ചാൽ മറ്റുള്ളവൻ്റെ കണ്ണീര് കാണാൻ ശ്രമിക്കുക. അതാ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ രീതി. നമുക്കൊരു തുകയൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ കണ്ണീര് അത് നോക്കുവാർന്ന്. ഈ ചില ആൾക്കാരുണ്ട് അവനവൻ്റെ വീട്ടിൽ അടുത്ത് പട്ടിണി കിടക്കുന്ന ആൾക്കാരെ നോക്കൂല. വേറെ എവിടെയെങ്കിലും പിന്നെ ആ വീടില്ലാത്തവനോ ഇല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും കഞ്ഞി കുടിക്കാത്തവനോ ഉണ്ടെങ്കിൽ ഇവിടുന്ന് പൈസ ഇട്ട് കൊടുക്കും. നേരെ മറിച്ച് വീട്ടിൻ്റെ അടുത്ത് കിടക്കുന്നവന് ഒരു ഉറുപ്പ്യ കൊടുക്കത്തില്ല. എന്തുകൊണ്ടാ? അവന് കൊടുത്തൂടാ. അവന് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അറിയില്ലല്ലോ. അവന് കൊടുത്തു കഴിഞ്ഞാൽ വിലയില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യ കൊടുക്കത്തില്ല. നേരെ മറിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കും. അതാണ്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ചങ്ങായി ഇതേപോലെ എന്തോ സംഭവം ചെയ്യുമ്പോൾ ഞാൻ ഒരു മെസ്സേജ് ഇട്ടു. അതായത് സ്വന്തം വീട്ടിൻ്റെ ചുറ്റും ഒന്ന് കണ്ണോടിക്ക്, അവിടെ എത്ര പേര് പട്ടിണി കിടക്കുന്നുണ്ട് നോക്ക്, എന്നിട്ട് ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇടുക എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുണ്ട് 3-4 വീട്ടുകളിൽ വെറും നാടൻ പിന്നെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഓരോ കിലോ അരി മേടിച്ചുകൊണ്ട് കൊടുത്തൂടെ? അത് മേടിച്ചുകൊണ്ട് കൊടുക്കാതെ ആരെയെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുക. ആലോചിച്ചോ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ പിന്നെ എന്താ പറയുക, ചില ആൾക്കാരുടെ ദുഃഖത്തിലൊക്കെ പങ്കു ചേരുവാന്നേ എനിക്ക് പറയാനുള്ളൂ. പഴയ കാലമൊന്നും അല്ലല്ലോ. ഈ 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ എന്താ വല്ല പണിയുണ്ടാ? ഒന്നുമില്ല. അതാ മനസ്സിലാക്കേണ്ട. അങ്ങനെയൊന്നും ഇല്ലാതാവട്ടെ, അത്രയേ പറയാനുള്ളൂ അവിടുന്ന്. കാരണം ആർക്കും ഒരു വലിയ വിഷമമൊന്നും ഇല്ലാതാവട്ടെ. കാരണം ഗെയിം നാളെ അങ്ങ് കഴിയും. പക്ഷേ ഈ ഒരു മനസ്സ് ഉണ്ടല്ലോ, ആ മനസ്സ് വിഷമിച്ച് കഴിഞ്ഞാൽ ഇല്ലേ, അത് നമ്മൾ മരിക്കുന്നവരെ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സായി കൃഷ്ണന് തന്നെ ഇപ്പോൾ ഒരു വിഷമം തോന്നിയിട്ടുണ്ടാവും. സായിക്ക് ഇപ്പോഴും ആ ഒരു പെട്ടിയെടുത്തതിന് നല്ല വിഷമമുണ്ടാവും. കാരണം എത്ര പേരാണ്, ഏതെങ്കിലും ഒരാൾ നല്ലത് പറയുന്നുണ്ടാ? ഒരാൾ പോലും നല്ലത് പറയുന്നില്ലല്ലോ. അതാണ് നമ്മൾ പറയേണ്ടത്. എത്ര പേരാ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചു അതിൻ്റെ വേണം. നന്ദി, നമസ്കാരം.